ആദമിന്റെ സന്തതി അസീറു ജൂഇഹി, അവന് ഒരു വിശപ്പ് വന്നാൽ ആ വിശപ്പ് നികറ്റി കിട്ടണം, ആ വിശപ്പ് ഒഴിവായി കിട്ടണം എന്നതിന് വേണ്ടി ഒരു പാടുപെടുന്നതായ ശേഷിക്കെട്ട മനുഷ്യനാണ്. അങ്ങനെയുള്ള ഈ ശേഷിക്കെട്ട വിശപ്പ് മാറിക്കിട്ടാൻ വേണ്ടി പാടുപെടും, കഷ്ടപ്പെടും, അതിനുവേണ്ടി ഇരക്കേണ്ടി വന്നാൽ ഇരക്കുകയും ചെയ്യും. ആ രൂപത്തിൽ അവന്റെ ജീവിതം ശേഷിക്കെട്ട ജീവിതമാണ്. അവന്റെ ജീവിതത്തിന് ഒരു വിലയും നിലയുമില്ല എന്നത് അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അവൻ ലക്ഷ്യത്തിലേക്ക് എത്താത്ത കാലത്തോളം, വിചാരണ ചെയ്യാത്ത കാലത്തോളം, എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടു, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, എവിടേക്കാണ് ഞാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് ആലോചിക്കാത്ത കാലത്തോളം. അതെ, ചിലപ്പോൾ തഖ്തുലുഹു ശരിഖ, അവന് തൊണ്ടക്ക് വല്ല ഭക്ഷണം തൊണ്ടയിൽ കെട്ടിപ്പോയാൽ അതിലൂടെ അവന്റെ മരണമാസന്നമാകാൻ വരെ സാധ്യതയുണ്ട്. അത്രയും ശേഷികെട്ട വ്യക്തിയാണ് ആദമിന്റെ മകൻ എന്ന ആ വ്യക്തി. അതുകൊണ്ട് നാം എത്ര കണ്ട് ശേഷികെട്ട ആളാണ് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യനെ വളരെ ശേഷികെട്ട വ്യക്തിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഇവിടെ ജീവിക്കുന്ന ആരും തന്നെ ഒന്നും മിൽക്കാക്കുന്നില്ല. നമ്മുടെ ശരീരം തന്നെ നമ്മുടേതല്ല, അത് നാം മിൽക്കാക്കുന്നില്ല. അത് അധീനപ്പെടുത്താനുള്ളതായ കഴിവരെ നമുക്കില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ളതായ ഒരു അവയവവും വർക്ക് ചെയ്യുന്നതല്ല, ഒരു പ്രയോജനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഈ ഭൂമിയിൽ സംഭവിക്കേണ്ട സംഭവ വികാസങ്ങളെ കുറിച്ച് ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതി കഴിഞ്ഞ വിഷയമാണ്. അതുകൊണ്ട് തന്നെ നാം ചിന്തിക്കേണ്ടത് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമ്മെ സൃഷ്ടിച്ച ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം എന്നതാണ്. ഫൽ ഇസ്സു മർബൂത്തും ബിത്താഅ, നാം അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ യജമാനനായ സൃഷ്ടാവായ രക്ഷിതാവായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തിനെ അനുസരിച്ചിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നിലയും വിലയും ഉണ്ടായിരിക്കും. അഭിമാനവും അന്തസ്സുമുള്ള ജീവിതം ജീവിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വദ്ദുല്ലു മർബൂത്തും ബിൽ മഅസിയ, അതേ സമയത്ത് നമുക്ക് മഅസിയത്തിലൂടെ നിന്ദ്യതയല്ലാതെ നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. എത്ര കണ്ട് മാസിയത്ത് അഥവാ ദോഷങ്ങളും പാപങ്ങളും നാം വർദ്ധിപ്പിക്കുന്നു, അത്ര കണ്ട് നാം നിന്ദ്യരാവേണ്ടി വരുന്നു ഈ ഭൂമിയിൽ. അതെ, നമ്മുടെ മുമ്പിൽ ഈ ഇസ്ലാം വിട്ടുകടക്കുമ്പോൾ നാം ഒരു മുസ്ലിമായി എന്നത് കാരണത്താൽ ധാരാളം പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഒരു സത്യവിശ്വാസി സത്യവിശ്വാസിയാകുമ്പോൾ അവൻ പരീക്ഷണ ഹാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതോടൊപ്പം അവൻ പരീക്ഷണ ഹാളിലാകുമ്പോൾ ആ പരീക്ഷണങ്ങൾ നേരിടേണ്ടത് അവന്റെ ബാധ്യതയാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്സാബിരീൻ. അല്ലാഹു പറയുന്നു, നാം നിങ്ങളെ പരിശോധിക്കും ബിശൈഇൻ മിനൽ ഖൗഫി, ചിലപ്പോൾ ഭയത്തിലൂടെ ഭയത്തിലൂടെ പരിശോധിക്കും. നമുക്ക് ഭയമുണ്ടാകും. ഇപ്പോൾ കള്ളൻ വന്ന് കളയുമോ, ശത്രു വന്ന് കളയുമോ, അല്ലെങ്കിൽ ഇടി വീണ് പോകുമോ, അല്ലെങ്കിൽ ഭൂകമ്പമുണ്ടായി പോകുമോ, വെള്ളപ്പൊക്കമുണ്ടായി പോകുമോ, അങ്ങനെ പല പല ഭയങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, അതുപോലെ തന്നെ വിശപ്പിലൂടെ നാം നിങ്ങളെ പരിശോധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നഫ്സുകളെ കുറക്കൽ കൊണ്ട്, അഥവാ നിങ്ങളുടെ മക്കളെ മരണപ്പെടുത്തൽ കൊണ്ട്, നിങ്ങളുടെ ഉമ്മയെ മരണപ്പെടുത്തൽ കൊണ്ട്, വാപ്പയെ മരണപ്പെടുത്തൽ കൊണ്ട്, നിങ്ങളിട്ട് പലരും നിങ്ങളോട് വിട വാങ്ങിക്കൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷണമാണ്. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അള്ളാഹു നൽകിയതായ അഥവാ നമുക്ക് അള്ളാഹു നൽകിയതായ ആഡംബരങ്ങളാവട്ടെ, കൃഷികളാവട്ടെ, കച്ചവടങ്ങളാവട്ടെ, ബിസിനസ്സുകളാവട്ടെ, അവകളിലൊക്കെ നമുക്ക് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീഴ്ച വരുത്തുകയും നഷ്ടം വരുത്തുകയും അതിലൂടെ പരിശോധിക്കുകയും ചെയ്യും. ഇവിടെ നാം പരീക്ഷണത്തിലാണ് എന്നർത്ഥം, ഇവിടെ നാം പരിശോധനയിലാണ് എന്നർത്ഥം. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിൽ പറയുന്നു, വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീന വനബ്ലുവ അഖ്ബാറകും. നിങ്ങളെ ഞാൻ പരിശോധിക്കും. അതെ, നിങ്ങളിൽ നിന്നിട്ട് ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും, നിങ്ങൾ നിന്നിട്ട് ആരാണ് അള്ളാഹുവിന്റെ വഴിയിൽ സേവിക്കുന്നത്, അള്ളാഹുവിന്റെ വഴിയിൽ പ്രവർത്തിക്കുന്നത്, നിങ്ങൾ നിന്നിട്ട് ആരാണ് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നത്, അതുപോലെ തന്നെ വസ്സാബിരീന, നിങ്ങൾ നിന്നിട്ട് ആരാണ് ശമിക്കുന്നത്, ഇതൊക്കെ പരിശോധിക്കുക. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യവിശ്വാസി സത്യവിശ്വാസിയാകുമ്പോൾ, ഒരു മനുഷ്യൻ ഇസ്ലാമിലെ മെമ്പർഷിപ്പ് നേടിക്കഴിയുമ്പോൾ അവനെ പരിശോധിക്കുന്ന ഇനങ്ങളിൽപ്പെട്ടതാണ്, പരിശോധിക്കുന്ന രൂപത്തിൽപ്പെട്ടതാണ്. അത് നിങ്ങൾ ഏത് രൂപത്തിൽ അള്ളാഹുവിന്റെ വഴിയിൽ സേവിക്കുന്നു, ഏത് രൂപത്തിൽ പ്രവർത്തിക്കുന്നു, ഏത് രൂപത്തിൽ മനക്കെടുന്നു, ഏത് രൂപത്തിൽ അള്ളാഹുവിന്റെ പരലോക മോക്ഷത്തിന് വേണ്ടിയും ഈ ലോകത്തിൽ അള്ളാഹിനെ പ്രീതിപ്പെടുത്തി ജീവിക്കാൻ വേണ്ടിയും അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസത്വം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നത് പരിശോധിക്കുക. ആ സന്ദർഭത്തിൽ അവന് വസ്സാബിരീൻ, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമ കൈക്കൊള്ളുന്ന ആള് എന്നതും ഞാൻ കൂട്ടത്തിൽ പരിശോധിക്കും. അപ്പോൾ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമ നാം കൈക്കൊള്ളുക എന്നത് ആ പരീക്ഷണങ്ങളിൽ വിജയം നേടിയവരുടെ സ്വഭാവമാണ്. ആ ഇനത്തിൽ പെടാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് അള്ളാഹു പറയുന്നു, നബലു അഖ്ബാറക്കും, നിങ്ങളുടെ ഓരോ വാർത്തകളെ, നിങ്ങളുടെ ഓരോ ചലനങ്ങളെ, നിങ്ങളുടെ ഓരോ അനക്കങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ചുറ്റുപാടുകളെ ഞാൻ പരീക്ഷണത്തിൽ ഉൾക്കൊള്ളിച്ച് പരിശോധിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പറയുന്നു.